നവകേരള മിഷൻ വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി നാട്ടിക എംഎൽഎ സി സി മുകുന്ദന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിക്കപ്പെട്ട 3 കോടി 90 ലക്ഷം ഫണ്ട് ഉപയോഗിച്ച് വലപ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം 2024 ജനുവരി 1-ന് രാവിലെ 10 മണിക്ക് സി സി മുകുന്ദൻ എംഎൽഎ നിർവഹിക്കുമെന്ന് സംഘാടകർ തൃപ്രയാറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 12,226 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ ആധുനിക വിദ്യാഭ്യാസം നേടുന്നതിന് ആവശ്യമായ എല്ലാവിധ പശ്ചാത്തല സൗകര്യങ്ങളും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് വി ആർ, പ്രധാനാധ്യാപിക ഷീജ ടി ജി, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി C A Awas, PTA president Shefeeq Valappad, Kannan Valappad എന്നിവർ പങ്കെടുത്തു.
ഹൈസ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം, ശിലാസ്ഥാപനമാണ് ഈ വരുന്ന ജനുവരി 1 രാവിലെ 10 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ അവർ നിർവഹിക്കുന്നത്. ഏകദേശം വലപ്പാട് സ്കൂളിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 100 വർഷത്തിൽ മേലെ പഴക്കമുള്ള ഈ സ്കൂളിന്റെ പ്രത്യേകിച്ച് മൂന്ന് വിഭാഗങ്ങളിലായി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം, അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ ഹൈസ്കൂൾ തലം, മൂന്ന് വിഭാഗങ്ങളിലായി സ്കൂളിന്റെ ഏറെ അക്കാദമിക് മേഖലയിൽ പോലും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ സ്കൂള് ചരിത്രത്തിൽ തന്നെ ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ സ്കൂൾ അങ്കണത്തിൽ നിന്നും പഠിച്ച് ഉന്നത നിലവാരത്തിലെത്തിയിട്ടുണ്ട്. ഈ സ്കൂൾ.